റോമ 10:9 നമ്മൾ വായിച്ചല്ലേ? 10:9 വായിച്ചേ. ഇത് ഞാൻ നിങ്ങളെ കാണാതെ പഠിപ്പിക്കും. എന്താണെന്നറിയോ? ഇതിപ്പം നിങ്ങൾ ചിലർ പറയും, ഇപ്പം ഇത് അച്ഛൻ എപ്പോഴും പറയണതാണിത്. ഇത് തന്നെ ഇനി ഞാൻ മരണം വരെ പറഞ്ഞുകൊണ്ടിരിക്കും. കാര്യം ഇതാണ് ഇതിൻ്റെ ഫൗണ്ടേഷൻ. എന്താണ് 10:9 വായിച്ചേ?
ആകയാൽ യേശു കർത്താവാണ് എന്ന്
ആകയാൽ യേശു കർത്താവാണ് എന്ന്.
അധരം കൊണ്ട് ഏറ്റുപറയുകയും
അപ്പോൾ ആരാണ് യേശു? യേശു എന്ന് പറഞ്ഞാൽ കർത്താവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന്
ദൈവം അവനെ മരിച്ചതെന്ന് ഉയർപ്പിച്ചുവെന്ന്
ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
ഹൃദയത്തെ വിശ്വസിക്കുകയും ചെയ്താൽ
നീ രക്ഷ പ്രാപിക്കും.
നീ രക്ഷ പ്രാപിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു കർത്താവാണെന്ന് വിശ്വസിക്കണം രക്ഷ പ്രാപിക്കണമെങ്കിൽ.